മലയോരത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും ഭൂദാനം ജലനിധി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികളൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. 50 ലക്ഷം രൂപ ചെലവഴിച്ച് തേജസ്വിനി പുഴയുടെ തീരത്ത് നിർമ്മിച്ച ജലനിധി പദ്ധതിയാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതും അറ്റകുറ്റപ്പണി നടത്താത്തതുമാണ് ഭൂദാനം ജലനിധി പദ്ധതിയുടെ തകർച്ചയ്ക്ക് ഇടയാക്കിയത്. 2022 വരെയുള്ള വൈദ്യുതി ചാർജ് അടയ്ക്കാത്തതിനെ തുടർന്ന് ജലനിധി പദ്ധതിയിലേക്കുള്ള വൈദ്യുതി ബന്ധം കെഎസ്ഇബി അധികൃതർ വിച്ഛേദിച്ചു. ഇതോടെ വെള്ളം പമ്പ് ചെയ്യുന്നതും നിലച്ചു. വെള്ളം കൊണ്ടുപോകുന്ന ഇരുമ്പ് പൈപ്പുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതും പദ്ധതിയുടെ പ്രവർത്തനം അവതാളത്തിലാക്കി. വൈദ്യുതി ചാർജ് അടയ്ക്കാതെ വന്നതോടെ തുക ഈടാക്കാൻ അന്നത്തെ പദ്ധതി നടത്തിപ്പുകാരുടെ പേരിൽ കെഎസ്ഇബി അധികൃതർ നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. എന്നാലും നടപടിക്രമങ്ങൾ പാലിച്ച് പുതിയ അപേക്ഷ നൽകിയാൽ വൈദ്യുതി കണക്ഷൻ നൽകാൻ തയ്യാറാണെന്ന് കെഎസ്ഇബി അധികൃതർ വ്യക്തമാക്കി. വേനൽ കനത്തതോടെ പദ്ധതി മേഖലയിൽ ജലക്ഷാമം രൂക്ഷമാണ്. എന്നിട്ടും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനോ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്താനോ ഉള്ള നടപടികളൊന്നും ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.